വെട്ടയ്ക്കൽ പുറത്താങ്കുഴിയിൽ ഗൃഹനാഥനെയും ഭാര്യയെയും അമ്മയെയും വീട് കയറി ആക്രമിച്ച ഇരട്ട കൊലപാതക കേസിൽ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായ അഞ്ച് പേരെ പട്ടണക്കാട് പോലീസ് പിടികൂടി. ഒക്ടോബർ 3-ന് വൈകിട്ട് പട്ടണക്കാട് പഞ്ചായത്ത് 13-ാം വാർഡ് വെട്ടയ്ക്കൽ പുറത്താങ്കുഴി വടക്കേപ്പറമ്പ് വീട്ടിൽ അബിൻ, ഇയാളുടെ ഭാര്യ സൗമ്യ, അബിന്റെ അമ്മ എന്നിവരെയാണ് പ്രതികൾ ആക്രമിച്ചത്. പട്ടണക്കാട് പഞ്ചായത്ത് 17-ാം വാർഡ് തയ്യിൽ വീട്ടിൽ പോൾസൺ 38, ഇയാളുടെ സഹോദരൻ താലിഷ് 42, പട്ടണക്കാട് പഞ്ചായത്ത് 18-ാം വാർഡ് ഇടവഴിയേക്കൽ ബിജു 44, പട്ടണക്കാട് പഞ്ചായത്ത് 8-ാം വാർഡ് കൊല്ലംവെളി കോളനിയിൽ സഞ്ജയ് 28, 10-ാം വാർഡ് കൊല്ലേച്ചുവെളി വീട്ടിൽ വിഷ്ണു 28 എന്നിവരെയാണ് പട്ടണക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. അബിന്റെ സുഹൃത്തായ സനീഷും കേസിലെ മൂന്നാം പ്രതി ബിജുവും തമ്മിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നാണ് അഞ്ച് പ്രതികളും ചേർന്ന് അബിന്റെ വീട്ടിലെത്തി വീട് കയറി ആക്രമിച്ചത്. അബിന്റെ ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ചു. അബിനെ മർദ്ദിക്കുകയും ചെടിച്ചട്ടി കൊണ്ട് തലക്കടിക്കുകയും കത്തി ഉപയോഗിച്ച് മുതുകിൽ വരയ്ക്കുകയുമായിരുന്നു. തടസ്സം പിടിക്കുവാനെത്തിയ അബിന്റെ മാതാവിനെ താഴെയിട്ട് ചവിട്ടി. അബിന്റെ മൊബൈൽ ഫോൺ നിലത്തെറിഞ്ഞ് പൊട്ടിക്കുകയുമായിരുന്നു പ്രതികൾ. ആക്രമണത്തിന് ശേഷം പ്രതികൾ ഒളിവിൽ പോവുകയായിരുന്നു. 2015-ൽ ഒറ്റമശ്ശേരിയിൽ ലോറിയിടിച്ച് രണ്ടുപേരെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ് പോൾസനും സഹോദരൻ താലിഷും. പോൾസൺ അർത്തുങ്കൽ പോലീസിൽ 2010-ൽ മറ്റൊരു കൊലപാതക കേസിലും പ്രതിയാണ്. 2011-ൽ ചേർത്തല പോലീസ് സ്റ്റേഷനിൽ പോൾസൺ മറ്റൊരു കൊലപാതക കേസിലും പ്രതിയാണ്. നാലാം പ്രതി സഞ്ജയ് പട്ടണക്കാട് പോലീസിൽ 2017-ൽ കൊലപാതക കേസിൽ പ്രതിയാണ്. അഞ്ചാം പ്രതി വിഷ്ണു പട്ടണക്കാട് പോലീസിൽ നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയാണ്. പട്ടണക്കാട് SI S Suresh, grade എസ്ഐമാരായ രാജേന്ദ്രൻ VM, senior സിപിഒമാരായ അരുൺകുമാർ M, Shine, Vinil, Aneesh, Suhas, വിശാന്തിമോൻ, home guard Baburaj എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ശനിയാഴ്ച രാവിലെ 11-ന് ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.